ഒത്തുചേരലിന്റെ കാലം കൂടിയാണ് റംസാൻ. വയനാട്ടിലെ മേപ്പാടിയിൽ നോമ്പ് തുറക്കാൻ എത്തുന്നവരെല്ലാം ഒത്തുകൂടുന്ന ഒരു ഇടമുണ്ട്. ചൂരൽമലക്കാരൻ റഫീഖിന്റെ ചായക്കട. സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദന ഉള്ളിൽ അലയടിക്കുമ്പോഴും നാട്ടുകാർക്ക് സ്വാദേറുന്ന നോമ്പ് വിഭവങ്ങൾ വിളമ്പുകയാണ് റഫീഖും സുഹൃത്തുക്കളും.
ഉള്ളിലെ ആന്തൽ ഇപ്പോഴും മാറിയിട്ടില്ല. പക്ഷേ എണ്ണയിൽ പൊരിയുന്ന ഈ വിഭവങ്ങളിലെല്ലാം ഇവരുടെ സ്നേഹം നിറച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ ഉറ്റവർക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വീടും സ്ഥലവുമെല്ലാം ഉരുളെടുത്തു. ഒമാനിൽ നാട്ടിലെത്തിയ റഫീഖ് പിന്നെ തിരികെ പോയിട്ടില്ല. 2 മാസം മുമ്പ് ജീവിക്കാനായി മേപ്പാടിയിൽ ചായക്കട തുറന്നു. എല്ലാ തവണയും നാട്ടിലെത്തി കുട്ടികൾക്കൊപ്പം പെരുന്നാൾ ആഘോഷിച്ച് മടങ്ങിയിരുന്ന റഫീഖിന് ഈ റംസാൻ കാലം നാട്ടുകാർക്കൊപ്പമാണ്.
21 വർഷം വിദേശത്ത് നിന്നിട്ട് ഇവിടെ വരുന്ന കാര്യങ്ങൾ.